വീടും വരുമാനവും ഒരു കുടക്കീഴിൽ വേണോ? देखने वाला देखते रहना, चाहिए तो लेना. क्या बोला मैं, क्या बोला, कुछ समझा नहीं? ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ പഞ്ചായത്തിലെ ചുങ്കത്തറ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെ പരിധിക്കുള്ളിൽ. എവിടെ മാമ വന്നിട്ടുള്ളത് നമ്മള്?
നമ്മൾ പൂക്കോട്ടുമണ്ണ റോഡ്, അതിന്റെ സെക്ഷനിൽ ഒരു പള്ളിയുണ്ട്.
അതെ,
ആ പള്ളിക്ക് ചാരി ഒരു ഇരുപത് സെന്റ് തേലം. അത് തേലം പറയാൻ പറ്റൂല, അത്രയും കുഴപ്പമില്ല തേലാണിത്.
ആ ആ
ആ ആറ് റൂം, കോട്ടേഴ്സ് റൂം ഏഹ് കൊടുക്കാല്ലേ നമ്മൾ വന്നത്.
അതെ അതെ
പറ്റാത്തൊരു കേറ്. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിൽ ഇനിയും ബിൽഡിങ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ട്.
അതെ അതെ
അതാണ് ഇതിൽ നോക്കേണ്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പത്തേക്കർ റബ്ബറിലേറെ വരുമാനം കിട്ടുന്നൊരു സ്ഥലമാണിത്.
മുതലാണ്.
കുട്ടികൾക്ക് താമസിക്കാനും എന്നാ റോഡുണ്ട്, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണിത്.
അതെ, എന്നാ ടൗണിന്റെ ടൗണിന്റെ പ്രശ്നമില്ല.
പള്ളിക്ക് പള്ളി, ടൗണിന്റെ പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല, ഏറ്റവും ടോപ്പാണ്. വന്നിട്ട് വന്നോളി, കൊണ്ടേക്കോ, കണ്ടോട്ടെ, കണ്ടിട്ട് പറ്റുമെടുത്തോട്ടെ. എന്താ പേര് പറ്റാതെ കൂല, ആര് വന്നാലും കായിലോ വന്നാൽ പറ്റാതെ കൂല.
അതെ. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ചുങ്കത്തറ പട്ടണ നഗരിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിലെ ആറ് ഫാമിലി ക്വാർട്ടേഴ്സും ഇരുപത് സെന്റ് ഭൂമിയും വറ്റാത്തൊരു കിണറും ഉൾപ്പെടെ നമ്മളെ ഉടമ ഇതിന് ചോദിക്കുന്ന വില മൊത്തത്തില് നമ്മൾ ഓണർ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് സിക്സ്റ്റി ഫൈവ് ലാക്ക് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത് സെന്റ് ഭൂമിയും ആറ് ഫാമിലി ക്വാർട്ടേഴ്സും ഉൾപ്പെടുന്ന ഏകദേശം പതിനെട്ടായിരം രൂപ ഒരു മാസ വരുമാനമുണ്ട്. വറ്റാത്തൊരു കിണറുണ്ട്. അതോടൊപ്പം അമ്മാവൻ പറഞ്ഞ പോലെ തന്നെ എന്തുണ്ട്, ഒരു നാല് ഫാമിലി താമസിക്കാൻ പറ്റുന്ന ഒരു ക്വാർട്ടേഴ്സ് നിർമ്മിക്കാനുള്ള സ്പേസ്, ഒരു ഏകദേശം ഒരു ആറേഴ് സെന്റ് സ്ഥലം വേറെ കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ നിലക്കും ജീവിക്കാൻ പറ്റുന്ന, അതായത് അമ്മാവൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ റോട്ടുമൊക്കെ പോവോ, ബസ് കുത്തുവോ, അല്ലെങ്കിൽ വാഹനങ്ങൾ ഇടിക്കുവോ എന്നുള്ള ആ ഒരു ഭയങ്ങളൊന്നും വേണ്ട. എന്നാൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്.
വാഹനത്തിന് കജ്ജി കട്ടിയാലും മതി.
ആ കജേട്ട, അതെ അതെ, മിനിമം ചാർജിൽ വീട്ടിലെത്താം.
ഏത് ചുങ്കത്തിറക്കണം പോകണമെങ്കിൽ വാഹനത്തിന് കജ്ജി കട്ടിയാൽ മതി വീട്ടിൽ നിന്ന്. ആ
ചുങ്കത്തറ ടൗണിൽ നിന്ന് മിനിമം ചാർജിൽ നിങ്ങൾക്ക് വീട്ടിലെത്താവുന്ന രീതിയിലാണ് ഈ ഒരു ഫാമിലി ക്വാർട്ടേഴ്സ് ഉള്ളത്. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോ ഒരു വീട് വെക്കേണ്ടി വരും, വരുമാനം വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് ഈ ഇതിന്റെ ബാക്കിലുള്ള ബാക്കിയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കാം.
ആ വീട് വെക്കാലോ,
ആ വീടിന്റെ തൊട്ട് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഫാമിലി ക്വാർട്ടേഴ്സ്. അപ്പൊ എന്തായി, വീടുമായി വരുമാനമായി. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന അതിനാണല്ലോ അല്ലേ? കുറെ ആൾക്കാർ നമ്മൾ പ്രവാസികൾ ആദ്യം ഒരു വലിയൊരു വീടുണ്ടാക്കും, പിന്നെ നമ്മൾ അതിനെ കടം വീട്ടി വീട്ടി ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഭൂമിയുടെ വാങ്ങിക്കോളിയും. വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, ആദ്യം തന്നെ നിങ്ങൾക്ക് വരുമാനം എല്ലാ മാസവും പതിനെട്ടായിരം ആ ഒരു റേഞ്ചിൽ നിങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലത്ത് നല്ലൊരു വീട് വെക്കാനുള്ള ഒരു സ്പേസ് വേറെയുണ്ട്, വറ്റാത്തൊരു കിണറുണ്ട്. അതോടൊപ്പം ഇതിന്റെ ബാക്ക് സൈഡിൽ, നമ്മൾ ഈ കോട്ടേഴ്സിന്റെ ബാക്ക് സൈഡിൽ നല്ല റോഡ് പോകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഭാവിയിൽ ഈ കോട്ടേഴ്സ് വേണ്ട, ഇനി നമുക്കൊരു ആധുനിക രീതിയിലൊരു കോട്ടേഴ്സ് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ അന്ന് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുമ്പോൾ ഇടിച്ച് പൊളിച്ചിട്ട് എന്ത് ചെയ്യാം, നല്ലൊരു ഫാമിലി കോട്ടേഴ്സ് ആ ഭാഗത്തേക്ക് മുഖാക്കിയിടും ചെയ്യാം. അപ്പൊ നമ്മുടെ വീടിന്റെ മുഖം നമുക്ക് ഇങ്ങനെ സൈഡ് വെക്കാം. അപ്പൊ എന്തായി, എല്ലാ സൗകര്യം.
എല്ലാ സൗകര്യവും ഇല്ല.
അപ്പൊ വീട് അപ്പൊ ഫാമിലി, അതായത് ഫാമിലി ക്വാർട്ടേഴ്സിന്റെ ആൾക്കാരൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവത്തുമില്ല.
അതിന്റെ മൂന്ന് വാ റോഡല്ലേ.
നമുക്ക് നമുക്ക് താമസിക്കാൻ പറ്റും, നല്ലൊരു വീട് വെക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് വീടും വരുമാനവും ഒരു കുടക്കീഴിൽ വേണോ എങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി അല്ലേ? അതല്ലേ നമുക്ക് പറയാനുള്ളത്.
ആ വിളിച്ചോട്ടെ.
മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. Okay, bye bye.